Thiruvananthapuram ആറ്റിങ്ങലിൽ ബിവറേജസിലേക്ക് ബിയറുമായി വന്ന ലോറിയിൽ മോഷണം. ബിയർ ബോട്ടിലുകൾ മോഷ്ടിച്ച് കുടിച്ചവർ പിടിയിൽ. ആയിരം ബോട്ടിലുകൾ അടങ്ങിയ ലോഡിൽ നിന്ന് മുപ്പത്തിമൂന്ന് കുപ്പികളാണ് മോഷ്ടിച്ചത്. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം. ഗോപാൽ ഷീല സനൽ, ഗുഡ് ഈവനിംഗ്. എത്ര പേർ ചേർന്നാണ് ഈ മുപ്പത്തിമൂന്ന് കുപ്പി മോഷ്ടിച്ച് കുടിച്ചത്?
Sujaya, രണ്ടുപേർ ചേർന്നാണ് പരസ്പര സഹകരണത്തോടു കൂടി സുഹൃത്തുക്കളായവർ ചേർന്ന് ആ ബിവറേജസ് വെയർഹൗസിലേക്ക് വന്ന ലോറിയിലെ ലോഡിൽ നിന്നും മുപ്പത്തിമൂന്ന് ബിയർ ബോട്ടിലുകൾ അടിച്ചു മാറ്റിയത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ സംഭവം. ആ ഒക്ടോ വലിയൊരു ടോറസ് ലോറിയിൽ ആയിരം ആ ബിയർ ബോട്ടിലുകൾ അടങ്ങുന്ന ലോഡുമായി എത്തിയതായിരുന്നു ഈ ലോറി. ഇത് വെയർഹൗസിന് സമീപം ഒതുക്കിയിട്ടിരുന്നു. അപ്പോൾ അവിടേക്ക് മറ്റൊരു ചെറിയ വാഹനത്തിൽ വേറെ ഒരു കടയിലേക്ക് ലോഡുമായി എത്തിയ വട്ടിയൂർക്കാവ് സ്വദേശിയായ സുരേഷ്, സുരേഷിന്റെ സുഹൃത്തായിട്ടുള്ള തിരുനെൽവേലി സ്വദേശി മണി എന്നിവർ അവിടെ വെച്ച് സൗഹൃദം പുതുക്കുകയും അവിടെ വെച്ച് അപ്പോൾ ഉണ്ടാക്കിയ ഒരു പദ്ധതി പ്രകാരം രണ്ടുപേരും ചേർന്ന് ഈ ലോറിയിൽ നിന്ന് മുപ്പത്തിമൂന്ന് ബിയർ ബോട്ടിലുകൾ മോഷ്ടിക്കുകയായിരുന്നു. പിന്നീട് ലോഡ് ഇറക്കിയ സമയത്ത് എണ്ണത്തിൽ കുറവ് വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ മോഷണം നടന്നുവെന്ന് ഈ ബിവറേജസിലെ അധികൃതർ അറിയുന്നത്. തുടർന്ന് ആറ്റിങ്ങൽ പോലീസിൽ പരാതി നൽകുന്നതും പോലീസ് ആ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ രണ്ടുപേർ ചേർന്ന് ലോറിയിൽ നിന്ന് ഇത്തരത്തിൽ ബിയർ ബോട്ടിലുകൾ മോഷ്ടിക്കുന്ന ദൃശ്യങ്ങളടക്കം ലഭിച്ചത്. തുടർന്ന് ഇരുവർക്കും വേണ്ടി തെരച്ചിൽ നടത്തുകയും ഒടുവിൽ ഇന്ന് ഇരുവരും പിടിയിലാവുകയുമായിരുന്നു. രണ്ടുപേരെയും ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. മറ്റ് തുടർ നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, ഗോപാൽ ഷീല സനലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.